Hi friends, again welcome to my YouTube channel. അപ്പോൾ നിങ്ങളെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യാൻ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ, എൻ്റെ ലൈക്ക്, എൻ്റെ ലൈവ്, എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. ഞാൻ ലൈവ് ഇടുമ്പോൾ വരണം, എൻ്റെ ലൈവ് കാണണം, അതേപോലെ തന്നെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് എന്താ പറയുക, താഴ്മയോടെ വിനയത്തോടെ സന്തോഷത്തോടെ അപേക്ഷിക്കുന്നു. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയുക, തെറ്റുകുറ്റങ്ങൾ പോരായ്മകളൊക്കെ എല്ലാത്തിലും കാണും, സദയം ക്ഷമിക്കാം. അപ്പം ഇന്ന് സംസാരിക്കുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിന്ന് പോകുന്നത് പാലക്കാടേക്കാണ് കേട്ടോ. നമുക്കറിയാലോ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദ വിഷയം രാഹുൽ കത്തിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലിൻ്റെ വിഷയം ഭയങ്കര വലിയ വിവാദമായി. നമുക്കറിയാം, ഇപ്പോൾ ക്രൈംബ്രാഞ്ചാണ് രാഹുലിനെതിരെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് പാലക്കാടത്തേക്കാണ്. നമ്മൾ ഒരു വിഷയം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കലേ ആരെങ്കിലുമൊക്കെ വരും, പിന്നെ അത് അവസാനിപ്പിക്കേണ്ടി വരും. അങ്ങനെ എഡിറ്റ് ചെയ്ത് ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ച് ഡിസ്റ്റർബൻസൊക്കെ വീഡിയോയിൽ ഫീൽ ചെയ്യുന്നത് കേട്ടോ. സോറി, എല്ലാവരും സഹിച്ച് ക്ഷമിച്ചൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാഹുൽ ഇനി എന്ന് palakkad കാല് കുത്തും? നമുക്കറിയാലോ, രാഹുലിനെ കാല് കുത്തിക്കില്ല എന്നാണ് BJP പറഞ്ഞിട്ടുള്ളത്. BJPക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJPക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഒരു സ്ട്രോങ് ഉള്ള ശക്തിയുള്ളൊരു മണ്ഡലം തന്നെയാണ് palakkad. palakkad മുനിസിപ്പാലിറ്റിയും കാര്യങ്ങളൊക്കെ ഭരിക്കുന്നത് BJP ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇനി രാഹുൽ എന്ന് പാലക്കാടത്തേക്ക് തിരിച്ചെത്തും? ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസത്തിനടുത്തായി രാഹുൽ തൻ്റെ മണ്ഡലത്തിലേക്ക് ചെന്നിട്ട്. അപ്പം മണ്ഡലത്തിലേക്ക് ചെല്ലുന്നില്ല എന്നുള്ളൊരു പരാതി നിൽക്കുന്നുണ്ട്. മണ്ഡലത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇന്നലെ നമുക്ക് ഒരു രാഹുലിനെ ഞെട്ടിക്കുന്നൊരു വാർത്ത നമ്മൾ കേട്ടതാണ്, നമ്മൾ കണ്ടല്ലോ ന്യൂസിൽ. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാത്തൊരു വിവാദങ്ങളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ ഇന്നലെ നിയമസഭയിൽ പങ്കെടുത്തു. നമുക്കറിയാലോ, സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ രാഹുലിന് ശത്രുക്കളുണ്ട്. സ്വന്തം, അതായത് കോൺഗ്രസിൽ നിന്ന് തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുലിന് ശത്രുക്കളുണ്ട്. അപ്പോൾ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെ രാഹുലിനെ പുറത്താക്കാൻ പല ആളുകളും കളിക്കുന്നുണ്ട്. BJPയുടെ കോൺഗ്രസിൻ്റെ ഉള്ളിൽ നിന്ന് palakkad മണ്ഡലത്തിൽ സീറ്റ് കിട്ടാതെ നിരാശരായി പോയ പല ആൾക്കാരെ നമുക്കറിയാലോ, പാർട്ടി വിട്ടുപോയവരും അല്ലാത്തവരൊക്കെ നമുക്കറിയാലോ. അപ്പോൾ ഈ കോൺഗ്രസിൽ നിന്ന് തന്നെ രാഹുലിന് ശത്രുക്കളുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ കോൺഗ്രസിൽ നിന്ന് തന്നെ പല ആൾക്കാരും രാഹുലിനെ ഒതുക്കാൻ നോക്കുന്നുണ്ട്. ഒപ്പം CPM BJP ഇവർക്കൊപ്പമുണ്ട്.
അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഇവരുടെ പൊതു ശത്രുവാണ്. കാരണം രാഹുൽ palakkad മത്സരിച്ചതാണ് രാഹുലിനെ ഏറ്റവും വലിയ ശത്രുത ഉണ്ടാക്കാൻ കാരണം. രാഹുലിനെ അവിടെ തന്നെ തോൽപ്പിക്കാൻ പല ആളുകളും അവർ കോൺഗ്രസിനുള്ളിൽ തന്നെ പല ആളുകളും അവിടെ തന്നെ ശ്രമിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ palakkad മണ്ഡലത്തിലുള്ള പലർക്കും സീറ്റ് കിട്ടാതെ പത്തനംതിട്ടയിൽ കിടക്കുന്ന രാഹുലിനെ കൊണ്ട് palakkad കൊണ്ട് മത്സരിച്ചത് എന്തിനാണ്, അതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളതൊക്കെ നമുക്കറിയാം. അത് palakkad എന്ന് പറയുന്നത് shafi parambil ഇൻ്റെ മണ്ഡലമായിരുന്നു. ഷാഫിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും അതേപോലെ തന്നെ പിൻഗാമിയൊക്കെയാണ് രാഹുൽ. അതുകൊണ്ടാണ് ഷാഫി MP ആയി പോയപ്പോൾ രാഹുലിനെ palakkad മത്സരിപ്പിച്ചത്. ഷാഫിക്കറിയാം രാഹുൽ തീർച്ചയായിട്ടും അവിടെ വിജയിക്കുമെന്ന് ഷാഫിക്കറിയാം. എന്തുകൊണ്ട് അതിനൊക്കെ ശേഷമുണ്ടായ സംഭവം ഇപ്പോഴത്തെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുകയോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഒരുപാട് ചോദ്യം ഉയർന്നൊരു കാര്യമായിരുന്നു. ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉയർന്നു, രാഹുൽ പങ്കെടുക്കുകയോ ഇല്ലയോ എന്ന് ചോദിച്ചു. പക്ഷേ ഇന്നലെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തു. കുറച്ച് അല്പനേരം palakkad ഇലെ ജനങ്ങൾക്ക് വേണ്ടിയും അവരുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയൊക്കെ രാഹുൽ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇന്ന് ഇനി തുടർന്നുള്ള സമ്മേളനങ്ങളിൽ ഇന്നും നാളെയൊക്കെ രാഹുൽ പങ്കെടുക്കുകയോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷെ നമുക്ക് ന്യൂസുകളിൽ നിന്നും മറ്റുമൊക്കെ കിട്ടിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് രാഹുൽ ഇന്ന് നിയമസഭയിൽ പങ്കെടുക്കില്ല എന്നാണ് അറിയാൻ പറ്റിയത്. ഇനി പറയാൻ പറ്റില്ല, രാഹുലിൻ്റെ തീരുമാനം വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും മാറിയേക്കാം. പക്ഷേ ഈ ചോദ്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഉള്ളൊരു അടുത്തൊരു ചോദ്യമാണ്, രാഹുൽ ഇനി എന്ന് palakkad തിരിച്ചെത്തും? കാരണം തിരിച്ചെത്താതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ മണ്ഡലം അതാണല്ലോ. അവിടെ നിന്നല്ലേ എന്താ പറയുക, സ്വന്തം നാട്ടുകാരായ ഷാഫിക്ക് നൽകിയ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ വലിയ ഭൂരിപക്ഷത്തിലാണ് palakkad രാഹുലിനെ വിജയിപ്പിച്ചത്. അപ്പോൾ തീർച്ചയായും palakkad രാഹുൽ തിരിച്ചെത്താതിരിക്കത്തില്ലല്ലോ, എത്തിയല്ലേ പറ്റൂ. ഈ ഒരു അവസ്ഥയിൽ നമ്മളെ മുമ്പിൽ നിൽക്കുന്നൊരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ എന്ന് തിരിച്ചെത്തും? പല ദിവസങ്ങളും പല പല മാധ്യമങ്ങളും പല ദിവസങ്ങളുള്ള പറഞ്ഞു. ചിലർ പറയുന്നു നാളെ തിരിച്ച് palakkad എത്തും, ചിലർ പറയുന്നു ചൊവ്വ, ചിലർ വെള്ളി, ചിലർ ശനി. അങ്ങനെ പല ആളുകളും പല മാധ്യമങ്ങളും അവരുടെ സൃഷ്ടിക്കനുസരിച്ച് അല്ലെങ്കിൽ രാഹുലിൽ നിന്നോ അല്ലെങ്കിൽ രാഹുലിൻ്റെ പക്ഷത്തു നിന്നോ അല്ലെങ്കിൽ രാഹുലുമായി ബന്ധപ്പെട്ടവരിൽ നിന്നൊന്നും ഒരു റിപ്പോർട്ടൊന്നും ഇല്ലാതെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിലർ ഓരോ ഡേറ്റുകളും കാര്യങ്ങളൊക്കെ പടച്ചു വിടുന്നുണ്ട്. ചിലർ പറയും നാളെ പോകുന്നു എന്നുള്ളത്, ചിലർ വെള്ളി, ചിലർ ശനി, ചിലർ ഞായർ ഒക്കെ പോകുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. ചിലർ പറയും അർദ്ധരാത്രിയായിരിക്കും പോകുക എന്നൊക്കെ പറഞ്ഞ് ചില ഗോസിപ്പ് ന്യൂസുകളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളത്, ഞാൻ എൻ്റെ അറിവനുസരിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ, എൻ്റെ കോൺഗ്രസ് സുഹൃത്തുക്കളും മറ്റുമായി ബന്ധപ്പെട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ പറ്റിയത്, Rahul ശനിയാഴ്ച സ്വന്തം മണ്ഡലമായ palakkad ത്തേക്ക് ശനിയാഴ്ച രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ രാഹുൽ പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയവും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. ശനിയാഴ്ച പോകുമെന്നാണ് കൂടുതൽ സാധ്യത. ഇത്ര പല മാധ്യമങ്ങളും പല ഡേറ്റുകൾ പറയുന്നുണ്ടെങ്കിലും ഇനി നമുക്ക് ഒരു 100% അല്ലെങ്കിൽ ഒരു 80% വിശ്വസിക്കാൻ പറ്റിയവരിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ശനിയാഴ്ചയാണ് രാഹുൽ palakkad േക്ക് തിരിച്ചു പോവുക. പക്ഷേ രാഹുൽ palakkad േക്ക് തിരിച്ചു പോകുമ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. കാരണം നമുക്കറിയാലോ, BJP ആയാലും CPM ആയാലും ഒക്കെ വലിയ വലിയ എന്താ പറയുക പ്രതിഷേധങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വല്ലാത്തൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ എന്താ പറയുക അഭിമുഖീകരിക്കാനുള്ള മനസ്സോടെ വേണം രാഹുൽ palakkad തിരിച്ചെത്താനായിട്ട്. അപ്പോൾ ഇതിനൊക്കെയുള്ളൊരു മനസാന്നിധ്യം ഉണ്ടാക്കിയായിരിക്കും രാഹുൽ തിരിച്ചെത്തുക. എന്നാലും രാഹുലിനെ പോലുള്ളൊരു ചെറുപ്പക്കാരൻ ശരിക്കും പറഞ്ഞാൽ വളർന്നു വരണം. കാരണം എന്താ പറയുക, ചില പാർട്ടിക്കാരുടെ തോന്നിയാസങ്ങളും ചിലരുടെ അടിച്ചമർത്തലുകളൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ രാഹുലിനെ പോലുള്ള നല്ല നല്ല നേതാക്കന്മാർ ഉയർന്നു വരണം. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച് ഈ പെണ്ണ് പിടിക്കുന്നവനും അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനാണ് നല്ല നേതാവ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു മറുപടി എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ 99.9% ചെറുപ്പക്കാരെടുത്തിട്ടുണ്ടെങ്കിൽ രാഹുലിൻ്റെ പ്രായമുള്ള, അതായത് 35 വയസ്സുള്ള ചെറുപ്പക്കാരെ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തരം പരിപാടി ചെയ്യാത്ത എത്ര പേരുണ്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? രാഹുൽ ഒരു പൊളിറ്റീഷ്യൻ ആയതുകൊണ്ട് എന്താ പറയുക, ന്യൂസ് രാഹുലിൻ്റെ ഇത്തരം പ്രവൃത്തികൾ പെടുമ്പോഴുള്ള ന്യൂസ് വാല്യൂ ഉള്ളത് കൊണ്ടാണ് ജനങ്ങൾ ഇത്രയും ഇങ്ങനെയൊക്കെ ജനങ്ങൾ പറയുന്നത്. അതേ സ്ഥാനത്ത് രാഹുൽ ഒരു സാധാരണ ചെറുപ്പക്കാരനാണെങ്കിൽ ഇതൊരു ന്യൂസ് പോലും ആവത്തില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് ചെയ്യാത്തവരൊന്നും ഇല്ലെന്ന് എന്നും മനുഷ്യന്മാർ ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ ചോദിക്കും, നിൻ്റെ അമ്മയെ പെങ്ങളെയാണ് ഇത് ചെയ്തെങ്കിൽ നീ ഇങ്ങനെ പറയുന്നു. അതിനുള്ളൊരു മറുപടി എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മയും പെങ്ങളെ ആയാലും ശരി, ഈ ചെയ്തവ അമ്മയും പെങ്ങളായാലും ശരി, നോക്കേണ്ട രീതിയിൽ നടക്കേണ്ട രീതിയിൽ പെണ്ണ് നടന്നില്ലെങ്കിൽ പെണ്ണ് പെടും. അത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ എത്ര കേസുകളാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ രാഹുലിൻ്റെ കേസിലേക്ക് നമുക്ക് വരാം. രാഹുൽ ശനിയാഴ്ചയാണ് മിക്കവാറും 100-ൽ ഒരു 80-90% ശനിയാഴ്ച രാഹുൽ palakkad മണ്ഡലത്തിലെത്തും, palakkad മണ്ഡലത്തിലെത്തും. അന്ന് എന്തൊക്കെ കോലാഹലങ്ങളും ബഹളങ്ങളും ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. അപ്പോൾ അതുവരെ ബൈ.